കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി നിധീഷിനെതിരെ ബലാത്സംഗത്തിന് പോലീസ് കേസെടുത്തു. സുഹൃത്തിന്റെ സഹോദരിയെ ബലാത്സംഗം ചെയ്തതിനാണ് കേസ്. ചൊവ്വാദോഷം മാറ്റാനെന്ന പേരിൽ സഹോദരിയെ നിതീഷ് പ്രതീകാത്മകമായി വിവാഹം കഴിച്ചു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ലെങ്കിലും വീട്ടുകാർക്ക് അപകടം സംഭവിക്കും എന്ന് വിശ്വസിപ്പിച്ച് പലതവണ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. പലതവണ വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചു. പിന്നീട് വാടകയ്ക്ക് താമസിച്ച വീട്ടിൽ വെച്ചും പീഡനത്തിനിരയാക്കി. ചോറ്റാനിക്കരയിലെ ലോഡ്ജിൽ വെച്ചും പ്രതി പീഡിപ്പിച്ചിരുന്നതായി പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. വർഷങ്ങളായി വീട്ടിലെ മുറിയിൽ അടച്ചിട്ട നിലയിൽ കഴിഞ്ഞതിനെ തുടർന്ന് പെൺകുട്ടിയുടെ മാനസിക നില താളം തെറ്റിയ അവസ്ഥയിലായിരുന്നു. പോലീസ് പലതവണ കൗൺസിലിംഗ് നടത്തിയ ശേഷം ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയായിരുന്നു. മാനസിക നില മെച്ചപ്പെട്ടതിനെ തുടർന്ന് പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഈ പെൺകുട്ടിയുടെ അമ്മയെയും നിതീഷ് ബലാത്സംഗം ചെയ്തിരുന്നു. തന്നിൽ പ്രവേശിച്ച ഗന്ധർവനെ പ്രീതിപ്പെടുത്താനെന്ന പേരിലായിരുന്നു പീഡനം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.